അതുപോലെ അറുപത് ഡിഗ്രി വടക്കിലും അറുപത് ഡിഗ്രി തെക്കിലും വരുന്നത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയാണ്. ഓക്കെ, മധ്യരേഖയ്ക്ക് തെക്ക് അഞ്ച് ഡിഗ്രി മുതൽ വടക്ക് അഞ്ച് ഡിഗ്രി വരെ. എല്ലാവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജോഗ്രഫിയിലെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, ആഗോള മർദ്ദ മേഖലകൾ. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒട്ടുമിക്ക എല്ലാ പരീക്ഷകളിലും ഒരു ബുദ്ധിമുട്ടിക്കുന്നൊരു ചോദ്യം വരാറുള്ള ഒരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ അതിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. ഓക്കെ, ഇതൊരു പ്രീവിയസ് ചോദ്യമാണ്. ആ ഒരു പ്രീവിയസ് ചോദ്യം വെച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. പക്ഷേ ഇത് അത്യാവശ്യം എളുപ്പമുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. ആഗോള മർദ്ദ മേഖലകളിൽ നിർവാത മേഖല നിർവാത മേഖല എന്നറിയപ്പെടുന്ന മർദ്ദ മേഖല കണ്ടെത്തുക എന്നാണ് ചോദ്യം. നിർവാത മേഖല എന്നറിയപ്പെടുന്ന മർദ്ദ മേഖല കണ്ടെത്തുക എന്നാണ് ചോദ്യം. നിർവാത മേഖല എന്നറിയപ്പെടുന്നത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ് കേട്ടോ. നിർവാത മേഖല എന്നറിയപ്പെടുന്നത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ് എന്തെന്നറിയപ്പെടുന്നത്? നിർവാത മേഖല എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ അത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഇതിലെ ഇമ്പോർട്ടൻറ്റ് പോർഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആഗോള മർദ്ദ മേഖലകൾ പഠിക്കുന്നതിന് മുമ്പായിട്ട് ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, എന്താണ് അന്തരീക്ഷ മർദ്ദം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്താണ് അന്തരീക്ഷ മർദ്ദം? അന്തരീക്ഷ മർദ്ദം എന്താണ് കുട്ടികളെ? അന്തരീക്ഷ മർദ്ദം എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ അന്തരീക്ഷ വായു അന്തരീക്ഷ വായു അന്തരീക്ഷ വായു ചെലുത്തുന്ന അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരത്തെയാണ് എന്തെന്ന് പറയുന്നത്? അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ ഒരു സർഫസിലെല്ലാം എന്തുണ്ട്? വായു ഉണ്ട് അല്ലെ? അന്തരീക്ഷ വായു ഉണ്ട്. ഈ അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരത്തെയാണ് അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ് അന്തരീക്ഷ മർദ്ദം എന്ന് കേട്ട് കഴിഞ്ഞാൽ അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരത്തെ എന്തെന്ന് പറയുന്നു? അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നു. അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരത്തെ അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നു. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് mercury mercury barometer. Mercury barometer. നിങ്ങൾ ബാരോമീറ്റർ എന്ന് മാത്രം പഠിച്ചാലും കുഴപ്പമില്ല, എന്നാലും മെർക്കുറി ബാരോമീറ്റർ എന്നോ രസ ബാരോമീറ്റർ എന്നോ ഓർത്തിരിക്കുക. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മെർക്കുറി ബാരോമീറ്റർ അല്ലെങ്കിൽ രസ ബാരോമീറ്റർ. ഇതാരാണ് ഈ ബാരോമീറ്റർ കണ്ടെത്തിയത്? അതൊരു ചോദ്യമാണ്. ബാരോമീറ്റർ കണ്ടെത്തിയ ആളുടെ പേരാണ് ടോറിസെല്ലി. ആരാണ് കുട്ടികളെ? ടോറിസെല്ലി. ടോറിസെല്ലിയാണ് കേട്ടോ. ടോറിസെല്ലിയാണ് ടോറിസെല്ലിയാണ് എന്ത് കണ്ടെത്തിയത്? ബാരോമീറ്റർ കണ്ടെത്തിയത്. അപ്പൊ ആരാണ് മെർക്കുറി ബാരോമീറ്റർ കണ്ടെത്തിയെന്ന് കേട്ട് കഴിഞ്ഞാൽ ടോറിസെല്ലി. ടോറിസെല്ലിയാണ് കണ്ടെത്തിയത്. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ മെർക്കുറി ബാരോമീറ്റർ ആണ് കണ്ടെത്തിയത്, ടോറിസെല്ലി. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ അറിയോ ഏതൊക്കെയാണെന്ന് പിള്ളേരെ? ഒന്ന് മില്ലി ബാർ. ഏതാണ്? മില്ലി ബാർ. ഒന്ന് മില്ലി ബാറും രണ്ടാമത്തത് ഹെക്ടോ ഹെക്ടോ പാസ്കൽ. രണ്ടാമത്തെ ഏതാണ്? ഹെക്ടോ പാസ്കൽ. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ മില്ലി ബാറും ഹെക്ടോ പാസ്കലുമാണ്. മില്ലി ബാറും ഹെക്ടോ പാസ്കലുമാണ് അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ. ശരാശരി അന്തരീക്ഷ മർദ്ദം എത്രയാണ്? ഇത് നിങ്ങൾക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. ശരാശരി അന്തരീക്ഷ മർദ്ദം എത്രയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ ആയിരത്തി മുപ്പത്തിനാല് മില്ലി ബാർ. എത്രയാണ് കുട്ടികളെ? ആയിരത്തി മുപ്പത്തിനാല് മില്ലി ബാർ ആണ് ശരാശരി അന്തരീക്ഷ മർദ്ദം. ഓക്കെ, അപ്പൊ ശരാശരി അന്തരീക്ഷ മർദ്ദം എത്രയെന്ന് മനസ്സിലായി? ആയിരത്തി മുപ്പത്തിനാല് മില്ലി ബാർ. ആയിരത്തി മുപ്പത്തിനാല് മില്ലി ബാർ ആണ് ശരാശരി അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. ഇനി അടുത്ത് അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് ചോദിക്കും. അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഒന്ന് ഉയരം, മറ്റൊന്ന് താപം, മറ്റൊന്ന് ആർദ്രത. ഏതൊക്കെയാണ് കുട്ടികളെ? ഉയരം, താപം, ആർദ്രത. ഉയരം, താപം, ആർദ്രത. ഞാൻ പറയുന്നത് ഇപ്പോഴേ മനസ്സിലാക്കുക. ഈ മൂന്ന് കാര്യങ്ങളും, അതായത് ഉയരവും താപവും ആർദ്രതയും അന്തരീക്ഷ മർദ്ദവും തമ്മിൽ വിപരീത അനുപാതത്തിലാണ്. മനസ്സിലായോ? വിപരീത അനുപാതം വെച്ച് കഴിഞ്ഞാൽ ഇത് മൂന്നും കൂടിക്കഴിഞ്ഞാൽ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യും? കുറയും. ഉയരം കൂടിയാൽ അന്തരീക്ഷ മർദ്ദം കുറയും, താപം കൂടിയാൽ അന്തരീക്ഷ മർദ്ദം കുറയും, ആർദ്രത കൂടിയാലും എന്ത് ചെയ്യും? അന്തരീക്ഷ മർദ്ദം കുറയും. ക്ലിയർ ആണല്ലോ? അപ്പൊ ഒന്നുകൂടെ പറഞ്ഞുതരാം. സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഉയരം, താപം, ആർദ്രത എന്നിവയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ കൂടിയാലും അന്തരീക്ഷ മർദ്ദം കുറയും. അതായത് ഇവ മൂന്നും അന്തരീക്ഷ മർദ്ദവുമായിട്ട് എങ്ങനെയാണ്? വിപരീത അനുപാതത്തിലാണ്. വിപരീത അനുപാതത്തിലാണ്. ഇനി ഉയരത്തിന്റെ കാര്യത്തിൽ ഒരു പോയിന്റ് പഠിക്കുക പിള്ളേരെ. ഓരോ പത്ത് മീറ്ററിനും ഓരോ പത്ത് മീറ്ററിനും ഒരു മില്ലി ബാർ ഒരു മില്ലി ബാർ ഒരു മില്ലി ബാർ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യും? കുറയും. അത് ചോദിച്ചിട്ടുള്ള ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഓരോ പത്ത് മീറ്റർ ഉയരം കൂടുമ്പോഴും ഓരോ പത്ത് മീറ്റർ ഉയരം കൂടുമ്പോഴും ഒരു മില്ലി ബാർ ഒരു മില്ലി ബാർ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. ഓരോ പത്ത് മീറ്റർ ഉയരം കൂടുമ്പോഴും ഒരു മില്ലി ബാർ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യും പിള്ളേരെ? കുറയും. ഇനി താപം കൂടുമ്പം താപം കൂടുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? താപം കൂടുമ്പോൾ വായു വികസിക്കും അല്ലെ? വായു വികസിച്ച് മുകളിലേക്ക് ഉയർന്നു പോകും. അങ്ങനെയാണ് താപം കൂടുമ്പോൾ എന്ത് ചെയ്യുന്നത്? അന്തരീക്ഷ മർദ്ദം കുറയുന്നത്. ഇനി ആർദ്രത എന്താണെന്നറിയാമോ? ആർദ്രത ആർദ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷ വായുവിലെ ജലാംശത്തിന്റെ അളവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. അന്തരീക്ഷ വായുവിലെ അന്തരീക്ഷ വായുവിലെ ജലാംശത്തിന്റെ അളവിനെയാണ് ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് ഘടകങ്ങൾ ഉയരം, താപം, ആർദ്രത എന്നിവ ഉയരം, താപം, ആർദ്രത എന്നിവ എന്താണ്? അന്തരീക്ഷ മർദ്ദവുമായിട്ട് അന്തരീക്ഷ മർദ്ദവുമായിട്ട് വിപരീത അനുപാതത്തിലാണ്. ഇവ മൂന്നും കൂടിക്കഴിഞ്ഞാലും അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യും? കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ ഇത്രയും ഒന്നുകൂടെ നമുക്കൊന്ന് നോക്കാം. അന്തരീക്ഷ മർദ്ദം എന്നാൽ അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരമാണ് അന്തരീക്ഷ മർദ്ദം. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന ഉപകരണമാണ് മെർക്കുറി ബാരോമീറ്റർ. മെർക്കുറി ബാരോമീറ്റർ കണ്ടെത്തിയത് ടോറിസെല്ലിയാണ്. യൂണിറ്റ് മില്ലി ബാർ, ഹെക്ടോ പാസ്കൽ എന്നിവയാണ് യൂണിറ്റുകൾ. ശരാശരി അന്തരീക്ഷ മർദ്ദം എത്ര നേട്ടാൽ ആയിരത്തി മുപ്പത്തിനാല് മില്ലി ബാർ ആണ്. അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഒന്ന് ഉയരം, മറ്റൊന്ന് താപം, പിന്നൊന്ന് ആർദ്രത. ഈ മൂന്ന് കാര്യങ്ങളും ഉയരവും താപവും ആർദ്രതയും എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു, വിപരീത അനുപാതത്തിലാണെന്ന് പറഞ്ഞു. ഇവ മൂന്ന് കൂടിയാലും അന്തരീക്ഷ മർദ്ദം കുറയുകയാണ് ചെയ്യുന്നത്. ഇനി ഓരോ പത്ത് മീറ്റർ കൂടുമ്പോഴും ഓരോ പത്ത് മീറ്റർ കൂടുമ്പോഴും ഉയരം ഉയരം മുകളിലോട്ട് ഓരോ പത്ത് മീറ്റർ കൂടുമ്പോഴും ഒരു മില്ലി ബാർ എന്ന നിരക്കിൽ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യും കുട്ടികളെ? കുറയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അടുത്ത നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഉച്ചമർദ്ദം, എന്താണ് ന്യൂനമർദ്ദം, എന്താണ് സമമർദ്ദ രേഖകൾ. എന്താണ് ഉച്ചമർദ്ദം എന്നും എന്താണ് ന്യൂനമർദ്ദം എന്നും എന്താണ് സമമർദ്ദ രേഖകളെന്നും മനസ്സിലാക്കുക. ഉച്ചമർദ്ദം എന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ്.
ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു സ്ഥലത്ത് അന്തരീക്ഷ മർദ്ദം കൂടുതലാണെങ്കിൽ അതിനെ എന്ത് പറയും? ഉച്ചമർദ്ദം എന്ന് പറയും. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു സ്ഥലത്ത് അന്തരീക്ഷ മർദ്ദം കൂടുതലാണെങ്കിൽ അന്തരീക്ഷ മർദ്ദം കൂടുതലാണെങ്കിൽ അതിനെ എന്ത് പറയും? ഉച്ചമർദ്ദം എന്ന് പറയും. ന്യൂനമർദ്ദം എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു സ്ഥലത്ത് അന്തരീക്ഷ മർദ്ദം കുറവാണെങ്കിൽ അന്തരീക്ഷ മർദ്ദം കുറവാണെങ്കിൽ അതിന് എന്ത് പറയും കുട്ടികളെ? ന്യൂനമർദ്ദം എന്ന് പറയും. അപ്പൊ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് അന്തരീക്ഷ മർദ്ദം കൂടുതലാണെങ്കിൽ അതിനെ ഉച്ചമർദ്ദം എന്നും, ചുറ്റുപാടുകളെ അപേക്ഷിച്ച് അന്തരീക്ഷ മർദ്ദം ഒരു സ്ഥലത്ത് അന്തരീക്ഷ മർദ്ദം കുറവാണെങ്കിൽ അതിനെ ന്യൂനമർദ്ദം എന്നും പറയും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ കുറവിനെ അല്ലേ ന്യൂനത എന്ന് പറയുന്നത്. അപ്പൊ ന്യൂനമർദ്ദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു സ്ഥലത്ത് അന്തരീക്ഷ മർദ്ദം കുറവായിരിക്കും. ഉച്ചമർദ്ദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു സ്ഥലത്ത് അന്തരീക്ഷ മർദ്ദം കൂടുതലായിരിക്കും. അത് മനസ്സിലാക്കുക. ഇനി സമമർദ്ദ രേഖകൾ എന്തെന്ന് കേട്ട് കഴിഞ്ഞാല് ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള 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 മേഖലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന മേഖലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക സാങ്കല്പിക രേഖകളെയാണ് നമ്മൾ എന്ത് പറയുന്നേ? സമമർദ്ദ രേഖകൾ എന്ന് പറയുന്നത്. മനസ്സിലായ? ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള മേഖലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് എന്തെന്ന് പറയുന്നത്? സമമർദ്ദ രേഖകൾ, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ ഐസോബാർസ് എന്ന് പറയും. എന്താ പറയുന്ന കുട്ടികളെ? ഐസോബാർസ് എന്ന് പറയും കേട്ടോ. ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള മേഖലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെ പറയുന്ന പേരാണ് ഐസോബാർ അല്ലെങ്കിൽ സമമർദ്ദ രേഖകൾ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് എന്താണ് ഉച്ചമർദ്ദം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു പ്രദേശത്ത് ഒരു പ്രദേശത്ത് അതിന്റെ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് അന്തരീക്ഷ മർദ്ദം കൂടുതലാണെങ്കിൽ അതിനെ ഉച്ചമർദ്ദം എന്നും, ഒരു പ്രദേശത്ത് അതിന്റെ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് അന്തരീക്ഷ മർദ്ദം കുറവാണെങ്കിൽ അതിനെ ന്യൂനമർദ്ദം എന്നും പറയുന്നു. ഇനി ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള മേഖലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് സമമർദ്ദ രേഖകൾ അല്ലെങ്കിൽ ഐസോബാർസ് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? ഇനിയാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ വരുന്നത്, ആഗോള മർദ്ദ മേഖലകൾ. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ സാധനം എന്ത് ചെയ്യാൻ പറ്റും? പഠിച്ചെടുക്കാൻ പറ്റും ഈ ആഗോള മർദ്ദ മേഖലകൾ കേട്ടോ. അതായത് നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ നമുക്കറിയാം നടുക്കൂടെ പോകുന്ന ഒരു രേഖയുണ്ട് അല്ലേ? ഒരു അക്ഷാംശ രേഖ, അത് ഭൂമധ്യരേഖ എന്നാണ് പറയുന്നത് അല്ലേ? ഭൂമധ്യരേഖ എന്നാണ് പറയുന്നത്. അത് നമുക്കറിയാം പൂജ്യം ഡിഗ്രി ആണ്, പൂജ്യം ഡിഗ്രി അക്ഷാംശത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് മുകളിലോട്ട് മുപ്പത് ഡിഗ്രി, അറുപത് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി, അതുപോലെ തന്നെ താഴോട്ടും മുപ്പത് ഡിഗ്രി, അറുപത് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി. അപ്പം നമ്മൾ മുകളിലോട്ടുള്ളതിനെ മുപ്പത് ഡിഗ്രി വടക്കെന്നും അറുപത് ഡിഗ്രി വടക്കെന്നും തൊണ്ണൂറ് ഡിഗ്രി വടക്കെന്നും പറയും. ഇനി താഴോട്ടുള്ളതിനെ മുപ്പത് ഡിഗ്രി തെക്കെന്നും അറുപത് ഡിഗ്രി തെക്കെന്നും തൊണ്ണൂറ് ഡിഗ്രി തെക്കെന്നും പറയും. അപ്പൊ ഈ പോയിന്റുകളാണ് നമ്മൾ പഠിക്കേണ്ടത്, മനസ്സിലായ? ഈ പോയിന്റുകൾ മുകളിലോട്ടാണെങ്കിലും താഴോട്ടാണെങ്കിലും സെയിം തന്നെയാണ് പേര് വരുന്നത്. നിങ്ങൾ നോക്കിയേ, നടുക്കുള്ളതിനെ നമ്മൾ പറയുന്നത്, ഇത് കാണാൻ ചിലപ്പോൾ പാടായിരിക്കും, ഞാൻ എഴുതിത്തരാം. മധ്യരേഖ മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്നാണ് ഈ നടുക്കുള്ളതിനെ പറയുന്നത്. ഇനി മുകളിലോട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത് ഡിഗ്രി വടക്ക്, മുപ്പത് ഡിഗ്രി വടക്കും മുപ്പത് ഡിഗ്രി തെക്കും എന്താണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അപ്പൊ പിള്ളേരെ, മുപ്പത് ഡിഗ്രി തെക്കായാലും ശരി തന്നെ, മുപ്പത് ഡിഗ്രി വടക്കായാലും ശരി തന്നെ, എന്താണ് വരുന്നത്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. മുപ്പത് ഡിഗ്രി തെക്കായാലും മുപ്പത് ഡിഗ്രി വടക്കായാലും വരുന്നത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്. ഇനി ശ്രദ്ധിച്ചേ, അറുപത് ഡിഗ്രി വടക്ക് അറുപത് ഡിഗ്രി തെക്ക് രണ്ടിടത്തും വരുന്നത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. അപ്പൊ ഒന്ന് പഠിക്കുക, നടുക്ക് വരുന്നത് അല്ലെങ്കിൽ പൂജ്യം ഡിഗ്രിയിൽ വരുന്നത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. മുപ്പത് ഡിഗ്രി വടക്കിലും മുപ്പത് ഡിഗ്രി തെക്കിലും വരുന്നത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്. അതുപോലെ അറുപത് ഡിഗ്രി വടക്കിലും അറുപത് ഡിഗ്രി തെക്കിലും വരുന്നത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയാണ്. ഇനി തൊണ്ണൂറ് ഡിഗ്രി വടക്കിലും തൊണ്ണൂറ് ഡിഗ്രി വടക്കിലും തൊണ്ണൂറ് ഡിഗ്രി തെക്കിലും വരുന്നത് ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയാണ്, ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയാണ്. നമുക്കറിയാം ഈ വടക്ക് ഭാഗത്ത് ഇവിടെ വരുന്നത് ഏതാണ് പിള്ളേരെ? നോർത്ത് പോൾ ആണല്ലേ, അതായത് ഉത്തര ധ്രുവമാണ് വരുന്നത്. താഴെ വരുന്നത് സൗത്ത് പോളാണ്, അതായത് ദക്ഷിണ ധ്രുവമാണ് വരുന്നത്. അപ്പൊ ആ രണ്ട് ഭാഗങ്ങളും തൊണ്ണൂറ് ഡിഗ്രി വടക്കും തൊണ്ണൂറ് ഡിഗ്രി തെക്കും ധ്രുവീയ ഉച്ചമർദ്ദ മേഖലകളാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല അറുപത് ഡിഗ്രി തെക്കിലും അറുപത് ഡിഗ്രി വടക്കിലും വരുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും നടുക്കായിട്ട് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല മുപ്പത് ഡിഗ്രി തെക്കിലും മുപ്പത് ഡിഗ്രി വടക്കിലും വരുന്നത്, സോറി മുപ്പത് ഡിഗ്രി തെക്കിലും മുപ്പത് ഡിഗ്രി വടക്കിലും വരുന്നത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്. ഇനി പഠിക്കേണ്ടത് ന്യൂനമർദ്ദവും ഉച്ചമർദ്ദവും അത് മാറി മാറി വരുന്ന ശ്രദ്ധിക്കുക. നിങ്ങൾ നോക്കിയേ, ഇവിടെ ന്യൂനമർദ്ദമാണ്, ഇവിടെ ഉച്ചമർദ്ദമാണ്, വീണ്ടും ന്യൂനമർദ്ദം ഉച്ചമർദ്ദം, അതുപോലെ തന്നെ സെയിം കേട്ടോ, ന്യൂനമർദ്ദം ഉച്ചമർദ്ദം ന്യൂനമർദ്ദം ഉച്ചമർദ്ദം. അപ്പൊ ആദ്യം ഇങ്ങനെ വിളിക്കും, ന്യൂനമർദ്ദം ഉച്ചമർദ്ദം ന്യൂനമർദ്ദം ഉച്ചമർദ്ദം. ഈ പേരുകൾ ആദ്യം പഠിക്കുക. മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. പിന്നെ ഏതാണ് ആദ്യം വരുന്നതെന്ന്? ന്യൂനമർദ്ദമാണ് ആദ്യം വരുന്നത് അല്ലേ, അതായത് ന്യൂനമർദ്ദ മേഖലയാണ് ആദ്യം പറയുന്നത്. അപ്പം ന്യൂനം ഉച്ചം ന്യൂനം ഉച്ചം, ന്യൂനം എന്ന് പറഞ്ഞാൽ കുറവല്ലേ, കുറവിൽ നിന്നല്ലേ കൂടുതലേക്ക് പോകുന്നത്. അപ്പം ന്യൂനം ഉച്ചം ന്യൂനം ഉച്ചം എന്ന രീതിയിൽ ഓർത്തിരിക്കുക. നടുക്ക് ന്യൂനം പിന്നെ ഉച്ചം, പിന്നെ ന്യൂനം, പിന്നെ ഉച്ചം. അത് മുകളിലോട്ടായാലും താഴോട്ടായാലും സെയിം തന്നെയാണ്. ന്യൂനം ഉച്ചം ന്യൂനം ഉച്ചം എന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഈ പറയുന്ന മർദ്ദമേഖലകൾ ഏതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ പിള്ളേരെ? കിട്ടിയല്ലോ. ഏറ്റവും നടുക്ക് ഏതാ വരുന്നത്? ഏറ്റവും നടുക്ക് വരുന്നത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. മുപ്പത് ഡിഗ്രി തെക്കും മുപ്പത് ഡിഗ്രി വടക്കും വരുന്നത് ഏതാണ് കുട്ടികളെ? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അറുപത് ഡിഗ്രി വടക്കും അറുപത് ഡിഗ്രി തെക്കും വരുന്ന ഏതാണ് കുട്ടികളെ? മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. അടുത്ത് തൊണ്ണൂറ് ഡിഗ്രി വടക്കും തൊണ്ണൂറ് ഡിഗ്രി തെക്കും വരുന്നത് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. അപ്പൊ ആ ഒരു പോയിന്റ്സ് എല്ലാം പറയാൻ സെറ്റ് ആയല്ലോ. അപ്പൊ ഇത് സ്വന്തമായിട്ടൊന്ന് ഒരു പടം ഇതുപോലെ വരച്ചിട്ട് നിങ്ങൾ എഴുതി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റ് ആവും. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി ഇവ ഓരോന്നുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. നമുക്ക് ആദ്യം മധ്യരേഖ ന്യൂനമർദ്ദ മേഖല നോക്കാം. വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ചൂട് കൂടുതലായിരിക്കും. അപ്പൊ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അവിടെ ചൂട് കൂടുതലായിരിക്കും എന്നല്ലേ? ചൂട് കൂടുതലായിരിക്കും. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നു. സൂര്യന്റെ ചൂടേക്കുന്ന സമയത്ത് വായു വികസിച്ചിട്ട് വായു എന്ത് ചെയ്യുന്നറിയാമോ? വൻതോതിൽ മുകളിലേക്ക് ഉയർന്ന് പോകും. അപ്പം ഈ നമ്മൾ പറഞ്ഞു ചൂട് അല്ലെങ്കിൽ താപം കൂടിക്കഴിഞ്ഞാൽ അന്തരീക്ഷ മർദ്ദം കുറയുമെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ അത് കാരണം ഈ മേഖലയിലുടനീളം ന്യൂനമർദ്ദം അനുഭവപ്പെടാൻ കാരണമാണ്. മനസ്സിലായല്ലേ? അതായത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചൂട് കൂടുതലായിരിക്കും. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും മുകളിലേക്ക് ഉയർന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് അനുഭവപ്പെടുന്നു? ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് മധ്യരേഖ പ്രദേശത്ത് ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നത് ഇപ്പൊ മനസ്സിലായി. ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, മധ്യരേഖയ്ക്ക് തെക്ക് അഞ്ച് ഡിഗ്രി മുതൽ വടക്ക് അഞ്ച് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മുടെ ഭൂമധ്യരേഖ ഉണ്ടല്ലോ, ഭൂമധ്യരേഖ, ആ ഭൂമധ്യരേഖയുടെ വടക്ക് അഞ്ച് ഡിഗ്രി വരെയും തെക്ക് അഞ്ച് ഡിഗ്രി വരെയുമാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല സ്ഥിതി ചെയ്യുന്നത്. ഈ വായു വൻതോതിൽ മുകളിലേക്ക് ഉയർന്നു പോകുന്നത് എന്നതുകൊണ്ട് തന്നെ ഇവിടെ കാറ്റുകൾ തീരെ ദുർബലമാണ്. അപ്പൊ അവിടെ വായു ഇല്ല, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വായു മുകളിലേക്ക് വൻതോതിൽ ഉയർന്നു പോകുന്നത് കൊണ്ട് തന്നെ അവിടെ കാറ്റുകൾ ദുർബലമാണ്. കാറ്റുകളില്ലാത്ത മേഖല എന്ന അർത്ഥത്തില് നിർവാത മേഖല, ഡോൾഡ്രം എന്നും ഈ മേഖല അറിയപ്പെടും. നമ്മുടെ ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ ആദ്യം ചെയ്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നിർവാത മേഖല അല്ലെങ്കിൽ ഡോൾഡ്രം എന്നറിയപ്പെടുന്നത് ഏതിനായിരുന്നു ചോദ്യം അല്ലേ? അപ്പൊ നിർ നിർവാത മേഖല അല്ലെങ്കിൽ ഡോൾഡ്രം എന്നറിയപ്പെടുന്നത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ പിള്ളേർ, ഇത് വളരെ എളുപ്പമാണ് കേട്ടോ.
ആ, പണ്ട് പായ്ക്കപ്പലുകളിൽ സഞ്ചരിച്ചിരുന്ന യാത്രികർക്ക് ഇവിടം പേടി സ്വപ്നമായിരുന്നു. എന്തുകൊണ്ടാണ് പായ്ക്കപ്പലിൽ സഞ്ചരിച്ചിരുന്ന ആൾക്കാർ പേടിക്കുന്നേ? പായ്ക്കപ്പലിൽ സഞ്ചരിക്കുന്നത് എങ്ങനെയാ? വായു വായു വെച്ചിട്ടല്ലേ, അല്ലെങ്കിൽ കാറ്റിന്റെ അടിസ്ഥാനത്തിലല്ലേ പായ്ക്കപ്പൽ സഞ്ചരിക്കുന്നത്. അപ്പം കാറ്റില്ലാത്തൊരു പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ പായ്ക്കപ്പൽ സഞ്ചരിക്കുമോ? ഇല്ല. അതുകൊണ്ടാണ് പായ്ക്കപ്പലിൽ സഞ്ചരിച്ചിരുന്ന ആൾക്കാർ ആ ഒരു സ്ഥലത്തെ പേടിച്ചിരുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, ഇനി ഇംഗ്ലീഷ് പഠിച്ചോ പിള്ളേരെ? മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്വിറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ് എന്നാണ്. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ sub tropical high pressure belt എന്നാണ് അതിന്റെ ഇംഗ്ലീഷിലെ പേര് കേട്ടോ. ഓക്കെ, മലയാളം മനസ്സിലാവാത്തവർ ഇംഗ്ലീഷ് പേരോട് നോക്കിക്കോണേ. മധ്യരേഖ പ്രദേശത്ത് നിന്ന് ചൂട് പിടിച്ച് ഉയരുന്ന വായു ക്രമേണ തണുത്ത് ഭൂഭ്രമണത്തിന്റെ സ്വാധീനത്താൽ ഉപോഷ്ണ മേഖലയിലേക്ക് എത്തുമ്പോഴും താഴുന്നു. മനസ്സിലായ? നമ്മളപ്പോ പറഞ്ഞു ഉപോഷ്ണ മേഖലയിൽ ഉച്ചമർദ്ദമാണെന്ന് പറഞ്ഞു. ഈ മധ്യരേഖയിൽ നിന്ന് ചൂട് പിടിച്ചിട്ട് ഉയരുന്ന വായു എന്തെന്നറിയാവോ? ആ വായു മുകളിലേക്ക് പോകുമ്പോൾ തണുക്കും. തണുത്തിട്ട് പിന്നെ ഇത് ഇറങ്ങുന്നത് ഈ ഉപോഷ്ണ മേഖലയിലേക്കാണ്. ആ ഉപോഷ്ണ മേഖലയിലേക്ക് വന്നിറങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം പഠിച്ചു അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരത്തെയാണ് നമ്മൾ അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൂമധ്യരേഖയിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന ഈ വായു ചെന്നിറങ്ങുന്നത് എങ്ങോട്ടാണ് ഇറങ്ങുന്നത്? ഈ പറയുന്ന ഉപോഷ്ണ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. ആ ഉപോഷ്ണ മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ വായുവിന്റെ ഭാരം കൂടുകയും അന്തരീക്ഷ മർദ്ദം കൂടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഉപോഷ്ണ മേഖലയിൽ ഉപോഷ്ണ മേഖലയിൽ എന്ത് അനുഭവപ്പെടുന്നത്? ഉച്ചമർദ്ദം അനുഭവപ്പെടുന്നത്. നിങ്ങൾക്ക് മനസ്സിലായേ? മനസ്സിലാവുന്നുണ്ടേ? ഒന്നുകൂടെ കേട്ട് നോക്കുക മനസ്സിലായില്ലെങ്കിൽ കേട്ടോ. ഓക്കെ, മധ്യരേഖ പ്രദേശത്ത് നിന്ന് ചൂട് പിടിച്ച് ഉയരുന്ന വായു ക്രമേണ തണുത്ത് ഭൂഭ്രമണത്തിന്റെ, നമ്മുടെ ഭൂമിയുടെ ഭ്രമണത്തിന്റെ ഫലമായിട്ട് എവിടേക്ക് ഇറങ്ങും? ഉപോഷ്ണ മേഖലയിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് ഉപോഷ്ണ മേഖലയിൽ ഉച്ചമർദ്ദം അനുഭവപ്പെടും. Okay, horse latitude horse latitude ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിർവാത മേഖല ചോദിക്കുന്നത് പോലെ തന്നെ പരീക്ഷ ചോദിക്കുന്ന മറ്റൊന്നാണ് ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ കുതിര അക്ഷാംശം. യൂറോപ്പിൽ നിന്നും അമേരിക്കയിലേക്ക് പോയിരുന്ന പഴയകാല ചരക്ക് കപ്പലുകളിലെ ഒരു പ്രധാന കയറ്റുമതി ഇനമായിരുന്നു മുന്തിയ ഇനം കുതിരകൾ. യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയിരുന്ന പായ് പഴയകാല ചരക്ക് കപ്പൽ, ആ കപ്പലുകളിൽ അവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു കയറ്റുമതി ഇനമായിരുന്നു ഏത്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഇനമായിരുന്നു ഏത്? കുതിരകൾ. കുതിരകൾ. ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകൾ കാറ്റുകൾ ദുർബ ദുർബലമായതിനാൽ, അതായത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിലെ കാറ്റുകൾ ദുർബലമായതിനാൽ പായ്ക്കപ്പലുകൾക്ക് സുഗമമായി സഞ്ചരിക്കാനാവാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ കാറ്റുകൾ ദുർബലമായതിനാൽ പായ്ക്കപ്പലുകൾക്ക് സുഗമമായി സഞ്ചരിക്കാനാകാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. കപ്പലിന്റെ ഭാരം കുറച്ചാൽ സഞ്ചാരം എളുപ്പമാകുന്നത് കൊണ്ട് ഈ കുതിരകളിൽ പലതിനെയും കടലിൽ ഉപേക്ഷിക്കുമായിരുന്നു. അങ്ങനെയാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല കുതിര അക്ഷാംശം എന്ന പേര് വന്നത്. അത് ആ മേഖലയ്ക്ക് ആ പേര് വരാൻ കാരണം അതാണ്. നിങ്ങൾക്ക് ഇവിടെ ഈ കഥയൊന്നും ചോദിക്കാൻ പോകണില്ല, നിങ്ങൾക്ക് ഒറ്റ ചോദ്യമേ ചോദിക്കാൻ പോകുന്നുള്ളൂ. ഈ കുതിര അക്ഷാംശം അല്ലെങ്കിൽ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നറിയപ്പെടുന്ന ഏതാണ്? ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നറിയപ്പെടുന്നത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ് ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്ന് എന്ത് ചെയ്യുന്നത് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയും മനസ്സിലായല്ലോ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ, ഇപ്പൊ കഴിയും. ഉപദ്രവീയ ന്യൂനമർദ്ദ മേഖല, sub polar low pressure belt.
ധ്രുവത്തോട് ഏറെ അടുത്തായതിനാൽ ഈ മേഖലയിൽ വായുവിന് തണുപ്പ് ഏറെയാണ്. ചൂട് കൂടുമ്പോൾ, താപം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കൂടുമെന്നാ പറഞ്ഞത്, അല്ലെ കുറയുമെന്നാ പറഞ്ഞത് അല്ലേ? താപം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയുമെന്നാ പറഞ്ഞത്. പക്ഷെ തണുപ്പ് കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കൂടേണ്ടതാണ്. പക്ഷെ നമ്മൾ അവിടെ പറയുന്ന ന്യൂനമർദ്ദം എന്നാണ് പറയുന്നത് അല്ലേ? ശ്രദ്ധിച്ചു കേട്ടോണേ. തണുത്ത വായു ഭൂമിയോട് ചേർന്ന് നിലകൊള്ളുമെങ്കിലും, തണുത്ത വായു ഭൂമിയോട് ചേർന്ന് നിലകൊള്ളുമെങ്കിലും ഭൂമിയുടെ ഭ്രമണം മൂലം ഈ വായു ശക്തമായി ചുഴറ്റി എറിയപ്പെടുന്നു. അവിടെ തണുത്ത വായു ഉണ്ട്, തണുത്ത വായു ഭൂമിയോട് ചേർന്ന് നിലകൊള്ളുന്നുമുണ്ട്. പക്ഷേ ഭൂമിയുടെ ഭ്രമണം കാരണം ഈ വായു ശക്തമായി ചുഴറ്റി എറിയപ്പെടുന്നു. ഇതുമൂലം ഉപധ്രുവീയ മേഖലകളിൽ ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നു. സംഭവം അവിടെ തണുത്ത വായു ഉണ്ട് പിള്ളേർ, തണുത്ത വായു ഉള്ളപ്പോൾ അന്തരീക്ഷ മർദ്ദം കൂടേണ്ടതാണ്. പക്ഷെ അവിടുത്തെ തണുത്ത വായുവിന് എന്താ സംഭവിക്കുന്നത്? തണുത്ത വായു ചുഴറ്റി എറിയപ്പെടുന്നു അല്ലേ? ഭൂമിയുടെ ഭ്രമണം കാരണം ചുഴറ്റി എറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് അനുഭവപ്പെടുന്നു? അവിടെ ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നു. ഓക്കെ അല്ലേ? ഇതൊക്കെ ഒന്ന് രണ്ടു തവണ വായിക്കാൻ മനസ്സിലാവും കേട്ടോ. അടുത്ത ധ്രുവീയ ഉച്ചമർദ്ദ മേഖല അല്ലെങ്കിൽ പോളാർ ഹൈ പ്രഷർ ബെൽറ്റ് ആണ്. വർഷം മുഴുവൻ കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന മേഖലയാണിത്. നമുക്കറിയാം ധ്രുവങ്ങളിൽ തണുപ്പാണല്ലേ? ധ്രുവങ്ങളിൽ തണുപ്പാണ്, കൊടും തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ധ്രുവങ്ങളിലെ അതികഠിനമായ തണുപ്പിൽ അവിടുത്തെ വായു തണു തണുക്കുന്നതിനാൽ ഈ മേഖലയിലുടനീളം ഉച്ചമർദ്ദമായിരിക്കും. അപ്പം ചൂട് കൂടിയാൽ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യും പിള്ളേരെ? കുറയും. ചൂട് കുറഞ്ഞാൽ അല്ലെങ്കിൽ തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ അവിടെ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യും? കൂടും. സോ നമ്മുടെ ധ്രുവങ്ങളിൽ എന്താണ്? ധ്രുവങ്ങളിൽ തണുപ്പാണ് അല്ലേ? കൊടിയ തണുപ്പാണ്. ആ തണുപ്പ് കാരണം അവിടുത്തെ വായു തണുക്കുന്നു. അതുകൊണ്ട് അവിടെ എപ്പോഴും ധ്രുവങ്ങളിൽ എപ്പോഴും ഉച്ചമർദ്ദമായിരിക്കും. അപ്പൊ മറക്കണ്ട, നടുക്ക് ന്യൂനമർദ്ദം, പിന്നെ ഉച്ചമർദ്ദം, പിന്നെ ന്യൂനമർദ്ദം, വീണ്ടും ഉച്ചമർദ്ദം. താഴെ അതുപോലെ തന്നെ നടുക്ക്, അതായത് നമ്മുടെ ധ്രുവങ്ങളിൽ ന്യൂനമർദ്ദം, പിന്നെ ഉച്ചമർദ്ദം, വീണ്ടും ന്യൂനമർദ്ദം, പിന്നെ ഉച്ചമർദ്ദം. അപ്പൊ ആ രീതിയിൽ ഈ പറയുന്ന മർദ്ദ മേഖലകൾ മനസ്സിലാക്കിയിരിക്കുക. ഈ ഏതെങ്കിലും പോർഷൻസ് ഒക്കെ ഒന്നുകൂടെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് റിപ്പീറ്റ് അടിച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, സോ നമുക്ക് അടുത്ത നല്ലൊരു ക്ലാസ്സിൽ കാണാം. ബൈ.